എന്താ സഹോദര തദബ്ബുർ? പരിഭാഷയ്ക്ക് വഴങ്ങാത്ത ഖുർആനിലെ രണ്ടാമത്തെ പദമാണ് തദബ്ബുർ. നിങ്ങൾ എന്തെഴുതിയാലും തദബ്ബുർ ആവില്ല, എന്തെഴുതിയാലും തദബ്ബുർ. തദബ്ബുർ എന്ന് പറഞ്ഞാൽ എന്താണ്? തദബ്ബുർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിനൊരു രുചിയുണ്ട്, ആ രുചിയെ ആസ്വദിക്കലാണ് തദബ്ബുർ. ഖുർആനൊരു ടേസ്റ്റ് ഉണ്ട്, നമ്മളതറിയണം. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലുള്ള ഗായകന്മാരുടെ പാട്ടുകൾക്കൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലേ, അല്ലേ? ചിലർക്ക് ഇന്നാളുടെ പാട്ട്, ചിലർക്ക് ഇന്ന ഒരുപാട് എക്സ് വൈകളല്ലേ നമ്മുടെ കൂട്ടത്തിൽ. ചിലർക്ക് ചില ആളുകളുടെ പാട്ട് കേട്ടില്ലെങ്കിൽ ഉറക്കം വരാറില്ലല്ലോ, കുളിക്കാൻ സാധിക്കാറില്ലല്ലോ, ഇല്ലേ സഹോദരങ്ങളെ? എന്താ കാര്യം? അതിനൊരു ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഇവന്മാരുടെയൊക്കെ ശബ്ദങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് മുഴുവൻ ശബ്ദങ്ങളും നൽകിയ, മുഴുവൻ ശബ്ദങ്ങളും സൃഷ്ടിച്ച റബ്ബിന്റെ ശബ്ദത്തിന്റെ മധുരം എത്രയായിരിക്കും? ആ മധുരത്തെ അനുഭവിക്കുന്ന പേരാണ് തദബ്ബുർ. ലിയദ്ദബ്ബറു ആയാതിഹി. അതിനെ ഞാൻ അനുഭവിച്ചോ? നമ്മൾ അനുഭവിച്ചോ? അനുഭവിച്ചോ ഇല്ലയോ എന്നറിയാൻ അടുത്ത വാചകം വായിച്ചാൽ മതി. വലിയതദക്കറ ഉലുൽ അൽബാബ്, വലിയതദക്കറ ഉലുൽ അൽബാബ്, വലിയതദക്കറ. നിങ്ങൾ ഇന്ന് പോയി എല്ലാ പരിഭാഷകളും പരിശോധിക്കണം, പരിഭാഷപ്പെടുത്താൻ പറ്റാത്ത പദം വലിയതദക്കറ ഉലുൽ അൽബാബ്. നമുക്ക് ഖുർആന്റെ രുചി കിട്ടിയോ എന്നറിയാൻ അള്ളാഹു പറഞ്ഞ പരിപാടിയാണത്, വലിയതദക്കറ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പരിഭാഷ നോക്കണം, ബ്രാക്കറ്റ് ഇട്ടിട്ട് കുടുങ്ങിപ്പോയിണ്ടാവും. കാരണം എന്താ? പരിഭാഷയ്ക്ക് വഴങ്ങൂല പദം തദക്കറ. തദക്കറ എന്ന് പറഞ്ഞാൽ ചിന്തിക്കലല്ല, ഓർക്കലല്ല, സ്മരിക്കലല്ല, പഠിക്കലല്ല. മറിച്ച് സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്ത് വിശുദ്ധ ഖുർആനിന്റെ രുചി പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകേണ്ട ചേഞ്ചാണ് തദക്കറ. അള്ളാഹ് ആഗ്രഹിച്ചത് അതാണ്. വലിയ തദക്കറ ഉലുൽ അൽബാബ്. ഉലുൽ അൽബാബുകൾക്ക് ആ ചേഞ്ച് വരും, നമുക്ക് കിട്ടും ആ ചേഞ്ച്. പക്ഷെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തദബ്ബുർ ചെയ്യാൻ നമുക്ക് അള്ളാഹു നമ്മോട് ചോദിക്കുന്ന ചോദ്യമില്ലേ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, എന്തുകൊണ്ടാണ് അവർ ഖുർആനിനെ തദബ്ബുർ ചെയ്യാത്തത്? അള്ളാഹു ചോദിക്കുക, നമ്മളെ കുറിച്ചാ, നമ്മളെ കുറിച്ചാ. ഇതിന്റെ പേരിൽ സമ്മേളനം നടത്തുന്ന നാം, ഇത് ത്വക്കിൽ വെച്ച് നടക്കുന്ന നാം, ഇത് പാരായണം ചെയ്യുന്ന നാം, ഇത് ഓതി ഏറ്റവും കൂടുതൽ നമസ്കരിക്കുന്ന നാം, അള്ളാഹു നമ്മോട് ചോദിക്കുന്നത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. എന്നിട്ട് അള്ളാഹു മറുപടി പറയുന്നു, എന്തുകൊണ്ടാണ് തദബ്ബുർ ചെയ്യാൻ സാധിക്കാത്തത് എന്ന്. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ.
അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അവരുടെ ഹൃദയങ്ങൾക്ക് ലോക്ക് വീണിട്ടുണ്ടോ? പൂട്ടിട്ടുണ്ടോ ഹൃദയങ്ങൾക്ക്? ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇപ്പം ഹൃദയം പൂട്ടി വെച്ചാൽ എന്ത് കിട്ടൂല? തദബ്ബുർ കിട്ടൂല, തദബ്ബുർ കിട്ടൂല. നാം അടിയന്തിരമായി പരിശ്രമം നടത്തണം. അടക്കപ്പെട്ട ഹൃദയങ്ങൾ, പൂട്ടപ്പെട്ട ഹൃദയങ്ങൾ തുറക്കാൻ കഴിയണം. സഹോദരങ്ങളെ, ഹൃദയങ്ങളെക്കുറിച്ച്, ഹൃദയവുമായി ബന്ധപ്പെട്ട് രണ്ട് പദങ്ങൾ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് അഖ്ഫാലുഹ എന്ന പദമാണ്, ലോക്ക്, പൂട്ട് എന്നൊക്കെ പറയുന്നത്. രണ്ടാമത്തേത് ഖത്തമ എന്ന പദമാണ്. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം. ഖത്തമ എന്ന് പറഞ്ഞാൽ എന്താ? സീൽ ചെയ്തു എന്നാ. അവരുടെ ഹൃദയങ്ങളെ സീൽ ചെയ്തിരിക്കുന്നു അള്ളാഹു. സീൽ ചെയ്താൽ എന്താ പ്രശ്നം? അത് പൊട്ടിക്കാൻ കഴിയില്ല. സീൽ ചെയ്ത സാധനം പൊട്ടിക്കാൻ പാടില്ല എന്നാണല്ലോ. പൂട്ടിയ സാധനമോ അത് കീ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? തുറക്കാം. വിശ്വാസികളെ, നമ്മൾ സന്തോഷിക്കണം. നമ്മളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മളെക്കുറിച്ച് പരിചയപ്പെടുന്ന സ്ഥലത്ത് നമ്മോട് ചോദിക്കുന്നത് അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ എന്നാണ്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഹൃദയങ്ങളെ പൂട്ടിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയങ്ങളെ സീൽ വെച്ചത് എന്ന് ചോദിച്ചിട്ടില്ല. നമ്മൾ സന്തോഷിക്കണം. കീ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിലല്ലാതെ ആരുടെ കയ്യിലാണ് കീ ഉണ്ടാവുക? വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നും ചിന്തിക്കണമെന്നും ആവർത്തിച്ചാവർത്തിച്ച് അവകാശപ്പെടുന്ന, പറയുന്ന, പ്രസംഗിക്കുന്ന നമ്മുടെ കയ്യിൽ അതിന്റെ കീ ഉണ്ടാണ്ടേ? വേണ്ടേ? നമ്മൾ ആലോചിക്കണം സഹോദരന്മാരെ.